ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വലിയ പൈസക്കാരനായിരുന്നു.
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വലിയ പൈസക്കാരനായിരുന്നു.
ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അത്ര തന്നെ പൈസ ഇല്ലെങ്കിലും പൈസക്കാരനാണ്.
ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അത്ര തന്നെ പൈസ ഇല്ലെങ്കിലും പൈസക്കാരനാണ്.
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മഹാനവർകൾ ജീവിക്കുന്നത്.
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു 1000 കൊല്ലങ്ങൾക്ക് മുമ്പാണ് മഹാനവർകൾ ജീവിക്കുന്നത്.
അക്കാലത്ത് തന്നെ
അക്കാലത്ത് തന്നെ
ചരക്ക് കപ്പലുണ്ടായിരുന്നു എന്നാണ്.
ചരക്ക് കപ്പലുണ്ടായിരുന്നു എന്നാണ്.
സ്വന്തമായിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്താൻ ചരക്ക് കപ്പലുണ്ടായിരുന്നു.
സ്വന്തമായിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്താൻ ചരക്ക് കപ്പലുണ്ടായിരുന്നു.
65 കൊല്ലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കച്ചവടം ചെയ്തിട്ടുണ്ട്.
65 കൊല്ലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കച്ചവടം ചെയ്തിട്ടുണ്ട്.
90 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്.
90 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്.
കച്ചവടത്തിന്റെ ഇടയിൽ കൂടിയാണ് വയല് പറഞ്ഞിരുന്നത്.
കച്ചവടത്തിന്റെ ഇടയിൽ കൂടിയാണ് വയല് പറഞ്ഞിരുന്നത്.
40 കൊല്ലം മഹാനായ ഗൗസുൽ ആലം വയല് പറഞ്ഞിട്ടുണ്ട്.
40 കൊല്ലം മഹാനായ ഗൗസുൽ ആലം വയല് പറഞ്ഞിട്ടുണ്ട്.
25 കൊല്ലം ഉമ്മയോടൊത്ത് നാട്ടിൽ താമസിച്ചു.
25 കൊല്ലം ഉമ്മയോടൊത്ത് നാട്ടിൽ താമസിച്ചു.
25 കൊല്ലം വിദേശത്ത് ഓതിപ്പഠിച്ചു.
25 കൊല്ലം വിദേശത്ത് ഓതി പഠിച്ചു.
50 വയസ്സ് വരെ പഠിച്ചു.
50 വയസ്സ് വരെ പഠിച്ചു.
40 കൊല്ലം വയല് പറഞ്ഞു.
40 കൊല്ലം വയല് പറഞ്ഞു.
25-ാമത്തെ വയസ്സിൽ നാട് വിട്ട് അന്ന് മുതൽ കച്ചവടം തുടങ്ങി മരിക്കോളം കച്ചവടം ചെയ്തു.
25-ാമത്തെ വയസ്സിൽ നാട് വിട്ട് അന്ന് മുതൽ കച്ചവടം തുടങ്ങി മരിക്കോളം കച്ചവടം ചെയ്തു.
വലിയ പൈസക്കാരൻ.
വലിയ പൈസക്കാരൻ.
25 ആണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നായകൽ കേട്ടാരേ ഇരുന്നോവർ. 40-ആണ്ടോളം വഅദ് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. യേശുടെ എക്കോ കുറക്കാൻ പറ്റുമോ നോക്ക്.
എക്കോ കുറക്കാൻ പറ്റുമോ നോക്ക്.
ഈ മതിലൊക്കെ ഉള്ളതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവും.
മതിലൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നം ഉണ്ടാവും, എന്നാലും പരമാവധി കുറച്ച് വെച്ചാൽ അത്രയും സന്തോഷം.
എന്നാലും പരമാവധി കുറച്ച് വെച്ചാൽ അത്രയും സന്തോഷം. അപ്പോൾ കുറേയൊക്കെ ശരിയായിട്ടുണ്ട്, അൽഹംദുലില്ലാ.
കുറേയൊക്കെ ശരിയായിട്ടുണ്ട്.
ഇതുപോലെ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു കർഷകനാണ്.
ഇതുപോലെ ശൈഖ് റിഫായി റളിയല്ലാഹു കർഷകനാണ്.
സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഭക്ഷണം കഴിക്കുകയും തൻ്റെ തിൽമീതന്മാർക്ക് തൻ്റെ കൃഷിസ്ഥലത്ത് നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഭക്ഷണം കൊടുക്കുകയും ചെയ്തിരുന്ന ആളാണ് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു.
സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഭക്ഷണം കഴിക്കുകയും തന്റെ തിൽമീതന്മാർക്ക് തന്റെ കൃഷിസ്ഥലത്ത് നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഭക്ഷണം കൊടുക്കുകയും ചെയ്തിരുന്ന ആളാണ് ശൈഖ് റിഫായി.
അതിന് പുറമേ മഹാനവർകൾ വിറക് വെട്ടാൻ പോകുമായിരുന്നു.
പുറമേ മഹാനവർകൾ വിറക് വെട്ടാൻ പോകുമായിരുന്നു.
യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോ വഴിയിൽ നിന്ന് വിറക് ശേഖരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ചെറിയ കെട്ടുകളാക്കിയിട്ട് നാട്ടിലെ എല്ലാ സാധുക്കൾക്കും വിറക് കെട്ട് കൊടുത്തയക്കൽ പതിവുണ്ടായിരുന്നു.
യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോ വഴിയിൽ നിന്ന് വിറക് ശേഖരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ചെറിയ കെട്ടുകളാക്കിയിട്ട് നാട്ടിലെ എല്ലാ സാധുക്കൾക്കും വിറക് കെട്ട് കൊടുത്തയക്കൽ പതിവുണ്ടായിരുന്നു.
പരിസര നാടുകളിൽ എവിടെയെങ്കിലും രോഗികളായ ആളുകളുണ്ടെന്ന് കേട്ടാൽ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അവിടെ പോയി ഒരിക്കലെങ്കിലും ആ രോഗിക്ക് ഖിദ്മത്തെടുത്ത് മടങ്ങി വരൽ പതിവുണ്ടായിരുന്നു.
പരിസര നാടുകളിൽ എവിടെയെങ്കിലും രോഗികളായ ആളുകളുണ്ടെന്ന് കേട്ടാൽ അവിടെ പോയി ഒരിക്കലെങ്കിലും ആ രോഗിക്ക് ഖിദ്മത്തെടുത്ത് മടങ്ങി വരൽ പതിവുണ്ടായിരുന്നു.
ആലിമാണ്, ആബിദാണ്, വലിയാണ്, ആരിഫാണ്, ദുആക്ക് ഇജാബത്തുള്ള ആളാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും മഹാനവറുകൾക്ക് 5 കുത്തുബുകളിൽ ഒരാളായി സ്ഥാനക്കയറ്റം വാങ്ങിക്കൊടുത്തത് ഒരു നായയായിരുന്നു. കൽബ്, നായ. നമ്മൾ വഴിന്ന് കണ്ടാൽ കല്ലെടുത്തെറിയുന്ന നായ. ഷാഫി ഇമാമിന്റെ അഭിപ്രായമനുസരിച്ച് നായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണമെന്നും അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളമായിരിക്കണമെന്നാണ്. എന്നാൽ കണ്ടോടത്തൊക്കെ വെച്ച് നായിനെ കല്ലെടുത്തെറിയാൻ ഇമാം ഷാഫി പറഞ്ഞിട്ടില്ല. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് ഖുതുബുകളിൽ ഒരാളായി സ്ഥാനം വാങ്ങിക്കൊടുത്തത് ഒരു നായയാണെന്ന് മനാഖിബുർ റിഫായി ഷെയ്ഖിന്റെ മനാഖിബിൽ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ മഹാനായ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വീടിന്റെ മുന്നിൽ വന്നു നോക്കുമ്പോ ശരീരമാസകലം ചൊറി പിടിച്ച ഒരു നായ വീട്ടിന്റെ മുമ്പിൽ കിടക്കുന്നത് കണ്ടു. ശ്വാസം കിട്ടാതങ്ങനെ വിഷമിക്കുന്ന ആ നായയെ കണ്ടപ്പോ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ഖൽബിലുള്ള വാത്സല്യം നിറഞ്ഞു കവിഞ്ഞു. ആ നായയെ പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു, ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, മരുന്ന് കൊടുത്തു. ഒരു നായക്കൂടുണ്ടാക്കിയിട്ട് നായയെ കൂട്ടിലാക്കി. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബുകാരനാണ്. തൊട്ടാൽ ഏഴ് പ്രാവശ്യം കേൾക്കേണ്ട ആൾ തന്നെയാണ് റിഫായി ഷെയ്ഖ്. എന്നിട്ടും ചൊറി പിടിച്ച് ശ്വാസം കിട്ടാതെ വിഷമിക്കുന്ന നായയെ കണ്ടപ്പോ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. കുളിപ്പിച്ച്, സോപ്പൊക്കെ തേച്ച് കുളിപ്പിച്ച് നായക്കൂട്ടിലാക്കി മരുന്നും ഭക്ഷണവും കൊടുത്തു. രാവിലെ തിൽമീതന്മാര് വന്നു നോക്കിയപ്പോ ഉസ്താദിന്റെ വീടിന്റെ മുമ്പിൽ ഒരു നായക്കൂട്. അവർക്ക് ദേഷ്യം വന്നു. ശിഷ്യന്മാർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, വീട്ടുകാരന്റെ അടിമയാണ് വിരുന്നുകാരന്റെ അടിമയാണ് വീട്ടുകാരനെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടുകാരൻ വിരുന്നുകാരന്റെ അടിമയാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നായ എൻ്റെ വീട്ടിൽ വിരുന്ന് വന്നിരിക്കുകയാണ്, 3 ദിവസം ഞാൻ ഈ നായയുടെ അടിമയാണ് എന്ന് പറഞ്ഞതാണ് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ ഖുതുബായി ഉയർത്തിയതിന്റെ കാരണമെന്നാണ്.
റിഫായി ഷേഖിന്റെ ആണ്ട് മാസാവുമ്പോ റിഫായി ഷേഖിനെ പറഞ്ഞുകാണ്ട് തന്നെ തുടങ്ങാന്ന് കരുതിയതാണ്. മഹാനായ സയ്യിദുന അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇഷ്കിന്, മുത്തുനബിയോടുള്ള സ്നേഹത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ദൂരം പ്രശ്നമല്ലെന്ന് തെളിയിച്ച ആളാണ് ശൈഖ് റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരു ദിവസം മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു തന്റെ വീടിന്റെ മുമ്പിൽ നിന്ന് അല്പം കളിമണ്ണിങ്ങനെ എടുത്തു, വീടിന്റെ മുമ്പിലുള്ള മണ്ണെടുത്തു. എന്നിട്ട് ആ മണ്ണിൽ ഇങ്ങനെ മുത്തം വെച്ചു. കണ്ടു നിന്നിരുന്ന ആളുകൾ ചോദിച്ചു, അല്ലയോ ശൈഖ് റിഫായി, നിങ്ങളെന്താണ് മുറ്റത്തെ മണ്ണ് മുത്തുന്നത് എന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു.
ശൈഖ് റിഫായി പറഞ്ഞു, ഞാൻ മുറ്റത്തെ മണ്ണല്ല മുത്തിയത് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
കണ്ടെന്ന ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് എടുക്കണേ ഞങ്ങൾ കണ്ടല്ലോ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ശൈഖ് റിഫായി പറഞ്ഞു റളിയല്ലാഹു അൻഹു, കണ്ടു എന്നുള്ളത് ശരിയായിരിക്കും, പക്ഷേ ഞാൻ മുറ്റത്തെ മണ്ണല്ല മുത്തിയത് എന്ന് പറഞ്ഞു.
ശരിയായിരിക്കും, എന്ന് പറഞ്ഞു.
പിന്നെങ്ങളേത് മണ്ണാ മുത്തിയതെന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു.
അയല് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ലേശം മണ്ണെടുത്തില്ലേ, ആ മണ്ണ് അതിൻ്റെ അപ്പുറത്തെ മണ്ണും അങ്ങനെ തൊട്ട് നിൽക്കണ മണ്ണാണ്. അതതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ടിട്ടാ നിൽക്കണത്. അതതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ ഇങ്ങനെ ഇങ്ങനെ പോയാൽ ഈ മണ്ണിൻ്റെ ഒരു തല മദീനയിലെ മണ്ണിൽ തൊട്ട് നിൽക്കുകയാണ്. മദീനയിലെ മണ്ണ് എൻ്റെ ഹബീബിൻ്റെ ശരീരത്തിൽ തട്ടി നിൽക്കുകയാണ്. പുന്നാര നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ തട്ടിയ മണ്ണിൻ്റെ ഒരു തലയിലാണ് ഞാൻ മുത്തിയത്, മുറ്റത്തെ മണ്ണിലല്ല. ഇഷ്കിന് ദൂരം പ്രശ്നമല്ലെന്ന് തെളിയിച്ച ആളാണ് ശൈഖ് റിഫായി. ഹിജ്റ 500 മഹാനവർകൾ പരിശുദ്ധമായ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ ചെന്നു. റൗളന്റെ അടുത്ത് ചെന്ന് ഫാത്തിഹ ഓതി ഇഖ്ലാസ് ഓതി ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ മഹാനായ ഷിഫായി റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് തോന്നി, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈയൊന്ന് പൊക്കി തന്നാൽ എനിക്ക് ആ കയ്യിലൊന്ന് മുത്താമല്ലോ. അപ്പൊ ഒരു പാട്ട് പാടി. റിഫായി മൗലിദിൽ ആ പാട്ടുണ്ട്. ഫിഹാലത്തിൽ ബുഅദി റൂഹി കുന്തുർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദീനക കൈ തഹ്ലാ ബിഹാ ശഫതി.
പുന്നാര നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, സാധുവായ അഹമ്മദ് എല്ലാ ദിവസവും ഇവന്റെ ആത്മാവിനെ ഇങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട് നബിയെ. ഇവിടെ വന്ന് ഇവിടത്തെ മണൽത്തരികളെ തലോടി എൻ്റെ ആത്മാവ് എന്നും മടങ്ങി വന്ന് ഇവിടത്തെ എല്ലാ വിവരങ്ങളും എനിക്ക് പറഞ്ഞു തരാറുണ്ട് നബിയെ. ഇന്ന് സാധുവായ അഹമ്മദ് ശരീരത്തോടുകൂടെ ഇവിടെ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തന്നാൽ എനിക്കൊന്ന് മുത്തിക്കൂടെ എന്ന് പറയേണ്ട താമസം പുന്നാര നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം റൗളയിൽ നിന്ന് കൈ നീട്ടിക്കൊടുത്തു എന്നും മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ആ കയ്യിൽ മുത്തിയെന്നും 500 സൂഫിയാക്കൾ അന്ന് അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നുവെന്നും ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ മനാഖിബിൽ ഉണ്ട്. അതുതന്നെ റിഫായി മൗലിദിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.